ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എനിക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇതേ ഇന്ന് നമ്മൾ കിച്ചണിലാണ് നമ്മളുടെ വീഡിയോ തുടങ്ങുന്നത്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇന്ന് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് അവിയൽ. പക്ഷേ എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. അന്നേരം എന്താ പറയുക, ഞാൻ കൂടുതലും അവിയൽ കൂടുതൽ പച്ചക്കറിയൊന്നും എടുത്ത് യൂസ് ചെയ്തൊരു വ്യക്തിയല്ല. പക്ഷേ ഇന്ന് ഞാൻ എക്സ്ട്രാ കുറച്ച് സാധനം ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇതെല്ലാം ഉണ്ട് ഇതിനകത്ത്. അന്നേരം ഇത് കഴുകി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അതെ, ഇതൊക്കെ ഈ സവാള ഉള്ളിയാണ് നമ്മളിതിലിടാൻ പോകുന്നത്. അതുപോലെ വെള്ള ഉള്ളി ഒരു 2 അല്ലി ഇടും. അന്നേരം ഇത്ര പിന്നെ അരപ്പ് കൂട്ടും, ബാക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മുരിങ്ങക്കോല് മേടിച്ചിട്ട് ക്ലീൻ ചെയ്ത് ഇങ്ങനെ വെക്കുന്നു ഫ്രീസറിൽ. ശരിക്കും പറഞ്ഞാൽ നമുക്കത് നല്ലൊരു ഉപകാരമുള്ള സാധനമാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. ഇത് നമ്മൾ അങ്ങ് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. കാരണം ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത് വെച്ചാൽ എക്സ്ട്രാ ചേർത്തിരിക്കുന്ന പച്ചമുളക് ചേർത്തു, കറിവേപ്പില ചേർത്തു. അപ്പോൾ ഈ മുരിങ്ങക്കോല് ഒരു രണ്ടോ മൂന്നോ മുരിങ്ങക്കോല് മതിയല്ലോ, അതുകൂടെ ചേർക്കുക. ബാക്കി നമ്മൾ തിരിച്ച് ഫ്രീസറിൽ തന്നെ വെക്കുക. കാരണം നമുക്ക് വലിയ ഉപകാരമാണ്. എല്ലാവരും അയക്കാം. മുരിങ്ങ സീസൺ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ മേടിച്ച് നമ്മളത് ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ച് നമുക്കത് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ പച്ചക്കറിയെല്ലാം വെന്തിട്ടുണ്ട്. അന്നേരം ഞാൻ തേങ്ങ എടുക്കുകയാണ്. കാരണം ഇതൊരു അരമുറി തേങ്ങയുണ്ട്. പക്ഷെ അരമുറി തേങ്ങ വേണ്ട, കാരണം കൂടുതൽ അങ്ങോട്ട് തേങ്ങ കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. കുറച്ച് തേങ്ങ എടുക്കാം. നമുക്ക് ബാക്കി ശകലം മോരിന് എടുക്കാം. തേങ്ങ എടുത്തു. അതിലേക്ക് ഞാൻ എപ്പോഴുള്ള ഞാൻ കുറച്ച് ഉലുവ ഇടും കേട്ടോ. ഈ അവിയലിനും മോരിലൊക്കെ ഞാൻ ഉലുവ ഇടും. അത് കുറച്ചേ ഉള്ളു, വേണ്ടേ ഇത്ര ഉലുവ. മഞ്ഞപ്പൊടി വീണ്ടും ഞാൻ ഇതിൽ അരപ്പിൽ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കും. മഞ്ഞപ്പൊടി കുറച്ചേ ചേർക്കത്തുള്ളൂ. ജീരകം തേച്ച് കൂടുതൽ ചേർക്കും. ജീരകം പിന്നെ അതുപോലെ 2 ചെറിയ ഉള്ളി ഇടും. പിന്നെ വെള്ള ഉള്ളി 2 കഷ്ണം. പിന്നെ നമ്മുടെ കറിവേപ്പില ഇടും. പിന്നെ ഒരു വറ്റൽമുളക് ഇടും കേട്ടോ. ഒരു വറ്റൽമുളക് ഞാൻ ഇടും അവിയലിൻ്റെ കൂടെ. ഒരു വറ്റൽമുളക് ഞാൻ ഈ മസാലയുടെ കൂടെ അതേ ഒരെണ്ണം ഇടത്തുള്ളൂ, ഒരു വറ്റൽമുളക്. വെള്ളം തൊടുകയോ ചെയ്യരുത്. വേണമെങ്കിൽ ശകലം കുറച്ച് നമ്മൾ ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഈ അരപ്പിലൂടെ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. ഇപ്പം കല്ലുപ്പ് യൂസ് ചെയ്യണമെങ്കിൽ ഞാൻ ഇതിനും കല്ലുപ്പ് ഇന്നത്തെ കുക്കിങ്ങിലെല്ലാം ഞാൻ കല്ലുപ്പേ യൂസ് ചെയ്യത്തുള്ളൂ, അല്ലാതെ ഉപ്പ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യത്തില്ല. അപ്പം ഞാൻ ഇതൊന്ന് ഓട്ടിച്ചെടുത്തിട്ട് വരട്ടെ. ഓക്കെ, വേണ്ട, അന്നേരം ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഈ അരപ്പിലോട്ട് നമുക്ക് നമ്മൾ വെജിറ്റബിൾ വേവിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് നമുക്കിത് ഇടണം കേട്ടോ. ഒരു മിനിറ്റ്. ഏകദേശം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മളുടെ ഈ അരപ്പുണ്ടല്ലോ അതങ്ങോട്ട് തട്ടുകയാണ്.
തന്നെ ഈ നമ്മൾ ഈ അരപ്പിട്ടിട്ട് ഇതിനകത്ത് ഇളക്കരുത് കേട്ടോ. അത് കുറച്ചൊന്ന് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ അത് ചെയ്യാറുള്ളൂ. എന്നിട്ട് നമുക്കിതിനൂടെ കുറച്ച് തൈരും കൂടെ ഒഴിക്കണം. തൈര് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഒഴിച്ചാൽ മതി, ഇപ്പോൾ ഒഴിക്കണ്ട. തൈരെടുത്ത് വെച്ചേക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. മോര് അച്ഛനായാലും എല്ലാത്തിനും ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് യൂസ് ചെയ്യുന്നത്. ഇത് അടച്ച് വെച്ച് നമുക്ക് 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെയൊക്കെ മണം അരപ്പിൻ്റെ മണം പോകണമല്ലോ. അപ്പം മോരിന് വേണ്ടി ഞാൻ നേരത്തെ എടുത്ത അരപ്പ് കുറച്ച് ഞാൻ ഇത്ര തേങ്ങ ഞാൻ മോരിന് യൂസ് ചെയ്യാറുള്ളൂ, ഒത്തിരി തേങ്ങയൊന്നും എടുക്കത്തില്ല. അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ തൈരും കൂടെ യൂസ് ചെയ്തിട്ട് മോര് കാച്ചും, അത്രയേ ഉള്ളൂ. അല്ല കൂടുതൽ തേങ്ങ ഞാൻ മോര് കാച്ചുന്നതിന് യൂസ് ചെയ്യത്തില്ല. പിന്നെ ഈ രണ്ടുള്ളിയും പച്ചമുളകും ഈ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. അപ്പം ഇതൊന്ന് തിളക്കിട്ട് നമുക്ക് അടുത്തത് ഒന്ന് നോക്കാം. പിന്നെ ഇതിനൂടെ മിക്ക വേണം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം, കറിവേപ്പില ഇടണം. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ലാസ്റ്റ് ചെയ്യാം അതൊക്കെ. ഇനി മിക്സിയുടെ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് മോര് കാച്ചുന്നതിന് വേണം. ഇതിൻ്റെ കൂടെ നമ്മളൊരു 2-3 മിനിറ്റായി, അതിലേക്ക് നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചങ്ങ് അടയ്ക്കാം. കുക്കിംഗ് ചെയ്യുന്ന ചില ആൾക്കാർക്ക് പാടാന്ന് ചോദിച്ചാൽ പാടാന്ന് പറയും. പക്ഷെ എനിക്ക് അത്ര വലിയ പാടായിട്ടൊന്നും തോന്നിയില്ല. നമുക്ക് കഴിക്കാനല്ല, നമ്മൾ ആസ്വദിച്ച് കഴിക്കണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ തന്നെ കുക്ക് ചെയ്യുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. മനസ്സിലായോ? ഈ കാലത്ത് പെൺകുട്ടികൾ കുക്കിംഗ് കൂടെ ഒക്കെ അറിഞ്ഞിരിക്കണം. കാരണം ചിലർ പറയും പെൺകുട്ടികൾക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ അമ്മൂമ്മയുള്ള സമയത്ത് പുള്ളിക്കാരി ഇങ്ങനെ കിച്ചണിലങ്ങൊന്നും കയറ്റത്തില്ല. അത് പുള്ളിക്കാരിക്ക് അതൊരു വലിയ ഇത് ഞാൻ ഒരു 1.5 സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരിക്ക് കൊച്ചുമക്കളെ അങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഒരു മുത്തശ്ശിയായിരുന്നു നമുക്കുള്ളത്. പക്ഷെ എന്തോ ദൈവം തന്നില്ല. പക്ഷെ എത്ര മോൻ മരിക്കും 62 വയസ്സെങ്ങാനും ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. പക്ഷെ നല്ലോണം അവിയലും ഒക്കെ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ് അമ്മ. കാരണം എനിക്ക് ഇടത് കൈയാണ് കേട്ടാ, അതുകൊണ്ട് നിങ്ങളാരൊന്നും വിചാരിക്കരുത് ഇടത് കൈ കൊണ്ടാണ് എല്ലാം ഇളക്കിയൊക്കെ ചെയ്യുന്നത്. ഒരു 2 മിനിറ്റ് കൂടെ അത് അങ്ങനെ ഇരിക്കട്ടെ. മോനൂസിന് എൻ്റെ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ സിസ്റ്റർക്കും എൻ്റെ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്, വേദയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ നല്ലോണം അവിയലുണ്ടാക്കും.
അപ്പം ഇനി ചോറുണ്ടാക്കണം. അവിയലിൻ്റെ ഭാഗം കഴിഞ്ഞു. അന്നേരം ഇത് ലാസ്റ്റ് ഒന്ന് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ്, എനിക്കറിയാം. പക്ഷെ ഇത് എൻ്റെ രീതിയിലൊന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അവിയൽ റെഡിയായി. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ കറിവേപ്പില ഇട്ട് നമുക്കിനി അടച്ച് വെക്കാം. വേവിച്ചു ഓൾറെഡി ഞാനിത് കേട്ടോ. കാരണം ഇനി ഇതിരുന്നാൽ പറ്റിപ്പോവും. കാരണം ഇപ്പം തന്നെ അവിയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ സമയത്ത് ഇതൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നതാണ് ബെറ്റർ. അത് അവിയൽ നമ്മുടെ സൂപ്പറായി. അപ്പം ഞാനിത് അടച്ച് വെക്കട്ടെ. അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിനി മോര് കാച്ചണം. അതിനുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. മിക്സി ഇട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ എപ്പോഴും മോര് കാച്ചുന്ന ഈ ഒരു കാര്യം, ഇത് ഞാൻ മേടിച്ചിട്ട് 3-4 വർഷത്തോളം, ഒരിക്കൽ ആലുവ മണപ്പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ്, അവിടുത്തെ നമ്മുടെ ശിവരാത്രിക്ക് പോയപ്പോൾ മേടിച്ചതാണ്. ഇതിനകത്താണ് ഞാൻ മോര് കാച്ചുന്നത്. മോര് സാമ്പാറൊക്കെ മാത്രം വെക്കുമ്പോൾ യൂസ് ചെയ്യും. സാമ്പാർ ചില സമയത്തേ വെക്കാറുള്ളൂ, പക്ഷേ സ്ഥിരം മോര് കാച്ചുന്ന ഇതിൽ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ചട്ടി. ഈ ചട്ടി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ നെടുമങ്ങാട് ഞങ്ങൾക്കൊരു ആൻറ്റി ഉണ്ടായിരുന്നു. അത് അമ്മാമ്മയ്ക്ക് അറിയാവുന്ന അമ്മാമ്മ എൻ്റെ ചെറുപ്പത്തിൽ, കാരണം കുറേ വർഷം എൻ്റെ കുഞ്ഞിലെ. അന്നേരം ആ നെടുമങ്ങാട് ആ ആൻറ്റിയുടെ വീട്ടിൽ പോകുന്ന സമയത്ത് അവിടുത്തെ പുളിങ്കറി ഉണ്ടല്ലോ, അവർ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ചട്ടിയിൽ എനിക്ക് ഈ ഒരു ചട്ടി എപ്പോഴും എടുക്കുമ്പോൾ എനിക്ക് അവരെ മിസ് ചെയ്യും. കാരണം എൻ്റെ ഒത്തിരി ചെറുപ്പത്തിലുള്ള കാര്യമാണ് പറയുന്നത്. അന്നേരം അവരെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്ത് ആ ആൻറ്റി ഈ അവിടുത്തെ മറ്റേ പുളിങ്കറി ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ചട്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവരങ്ങോട്ട് ഒരു ബന്ധമില്ല. അതൊക്കെ എന്താ പറയുക, ഒത്തിരി ചെറുതിലെ എൻ്റെ അമ്മൂമ്മയുടെയൊക്കെ ആ ഒരു പ്രായത്തിൽ അവരെ ഒരുമിച്ച് എല്ലാവരും അങ്ങനെ പരിചയമാണ്. മോരിന് ഈ മോര് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ സാധനങ്ങളൊക്കെ നല്ലോണം ഈ തേങ്ങയും ഇതൊക്കെ നല്ലോണം അരയണം, ഇല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് വരത്തില്ല. അപ്പം നമുക്ക് ഇതിന് കടുവറുക്കാൻ നമ്മൾക്ക് 2 വറ്റൽമുളക് വേണം, പിന്നെ ഒരു ചെറിയ ഉള്ളി, ഇതിനെന്തായാലും വേണം. അത് വെള്ളം കിടപ്പുണ്ട്. വെള്ളം തുടയ്ക്കണമെങ്കിൽ നമുക്ക് എളുപ്പവഴിയുണ്ട്. ടിഷ്യൂ എടുക്കുക, അതിനകത്തോട്ടങ്ങ് മുക്കുക. അതിൽ ആ ടിഷ്യൂവിൽ ആ വെള്ളം എല്ലാം ഇങ്ങ് പോരും.
കുക്കിങ്ങൊക്കെ ചില ആൾക്കാർക്ക് ഈസി ആവുന്നേ. എനിക്ക് പണ്ട് ഞാൻ ദുബായിലായിരുന്ന സമയത്ത് എൻ്റെ റൂമിൽ നമ്മുടെ കേരളത്തിൽ തന്നെ പല സ്ഥലത്തുള്ള കുട്ടികൾ താമസിക്കുന്നുണ്ട്. ഓരോ ആൾക്കാർ ഈ ഓരോ രീതിയിലാണ് കുക്ക് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് അവിടെ നിന്നാണ് ഈ ഇൻട്രസ്റ്റ് മൊത്തം ഉണ്ടായത്, കുക്ക് ചെയ്യാനും. ഉണങ്ങിയിട്ടില്ല, ഉണങ്ങട്ടെ, കുക്ക് ചെയ്യാനൊക്കെ. കാരണം കുക്കിംഗ് എന്ന് പറയുന്നൊരു കല തന്നെയാണ്, ഉള്ളത് പറയാമല്ലോ. ഒരു പാചകം ചെയ്യാൻ, നല്ല രീതിയിൽ പാചകം ചെയ്യാൻ അറിയാവുന്ന ഒരു സ്ത്രീ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഭയങ്കര ഐശ്വര്യം എന്ന് പറയും. സീരിയസ്ലി, അതെൻ്റെ അമ്മ പണ്ട് പറഞ്ഞ വാക്കുകളാണ് കേട്ടോ. കാരണം സ്ത്രീകളായാൽ കുക്കിംഗ് അറിയണം എന്നെപ്പോഴും എൻ്റെ അമ്മ പറയുമായിരുന്നു. പുള്ളിക്കാരി ആ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ കൊച്ചുമക്കളെ കിച്ചണിൽ കയറ്റത്തില്ല. അത് പുള്ളിക്കാരിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. അമ്മാമ്മ എന്തും ഉണ്ടാക്കി തരും. പക്ഷെ അമ്മാമ്മയുടെ കൈപ്പുണ്യൊന്നും അമ്മാമ്മയുടെ പെമ്മക്കൊന്നും കിട്ടിയിട്ടില്ല. സീരിയസ്ലി പറയാം, ഒരെണ്ണത്തിന് പോലും കിട്ടിയിട്ടില്ല. അതുപോലെ ഇപ്പം എന്താ പറയുക, ഞാൻ ഉള്ളത് പറയാം. പക്ഷെ അമ്മയുടെ സഹോദരങ്ങളുണ്ടല്ലോ, ഒന്നിനൊന്നിനും തമ്മിൽ പിന്നെ ഇപ്പം ഇത് കേട്ടാൽ ഇതിന് പ്രശ്നം വരുമെന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാൻ പറയാണ്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടുപ്പവും സ്നേഹവും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. ഈ ബന്ധങ്ങൾക്കൊന്നും വാല്യൂ കൊടുക്കില്ല. കാരണം ഇപ്പം അമ്മ തന്നെ അമ്മയുടെ ഇളയ ഒരു സിസ്റ്ററെ കണ്ടിട്ട് എത്ര വർഷമാണ്, ഏറ്റവും ഇളയ സിസ്റ്ററെ കണ്ടിട്ട് കുറേ വർഷങ്ങളായി. ഒരു നിസ്സാര കാര്യത്തിന് ഇവരൊക്കെ പിണങ്ങുന്നതാണ്. പിന്നെ ഇവർ തമ്മിൽ പിന്നെ ഒരു ബന്ധവും കാര്യങ്ങളും ഇല്ല. പക്ഷെ അപ്പയുടെ ഫാമിലി അങ്ങനെയല്ല. അപ്പയുടെ ഫാമിലി പിന്നെ എല്ലാവരും തമ്മിൽ ഭയങ്കര ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചേരാത്ത ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഒന്നിനും പോകാത്തത്. എപ്പോഴും ബന്ധങ്ങൾ, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് ഓണം എല്ലാത്തിനും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമായിരുന്നു. അതൊക്കെ ഒരു രസം തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ചട്ടി വെന്ത് അതിൻ്റെയാണ്. ഇതിലേക്ക് നമ്മൾ കടുക് ഇടണം കേട്ടോ. നമ്മൾ മറ്റേതിനകത്താണെങ്കിൽ ഇത് ചേർത്തിട്ടുണ്ട്, ഉലുവയും ഒക്കെ ചേർത്തിട്ടുണ്ട്. എൻ്റെ കടുകട പോയി, കണ്ണും കാണാൻ വയ്യല്ലോ. പൊളിച്ചിരിപ്പുണ്ട്, അത് പൊളിച്ച്. കാരണം ഇത് കുറേ നാൾ മുമ്പ് ഞാൻ മേടിച്ച കുപ്പിയാണ് ഈ കുപ്പിയൊക്കെ. ഈ കുപ്പിയൊക്കെ മാറ്റാൻ സമയമായി. സീരിയസ്ലി എനിക്ക് മടുപ്പ് തോന്നി തുടങ്ങി. അതിന് വേറെ കുപ്പി മേടിക്കണം. കടുകിടാം. കടുക് പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നില്ലേ? അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളിയിട്ട് അതിലേക്ക് നമ്മൾ 2 വറ്റൽമുളക് കൈ കൊണ്ട് കൊളത്തിയിടുക. കറിവേപ്പില ഉണ്ടോ? വാഴയുടെ അത്രയുണ്ട് കറിവേപ്പില. നമുക്ക് ഇലയിട്ട് ഉണ്ണാം ഓരോ ഇതെല്ലാം. അതുകൂടെ തട്ടി. മുഴുവൻ ഇത് തന്നെ എടുക്കാം, അത് നല്ലത്. ഇല്ലെങ്കിലേ ശരിയാകത്തില്ല.
പിന്നെ എനിക്കാണെങ്കിൽ ഈ ഡെയിലി എല്ലാ ദിവസങ്ങളിലും ഞാൻ എന്താ പറയുക, ഈ പാത്രങ്ങളെല്ലാം നമ്മുടെ രാത്രിയിൽ ചൂടുവെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം തുടച്ചാണ് വെക്കുന്നത്. നമ്മുടെ കിച്ചണിൽ പാറ്റയോ പൂച്ചയോ അങ്ങനെയുള്ള ഓരോ ഐറ്റംസും ഇല്ല ഇവിടെ. അതൊക്കെ നല്ല കരിഞ്ഞു, ഇനി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പോൾ നമ്മുടെ മോര് എടുക്കാം. ഇതേ കണ്ട, കാണാൻ പറ്റുന്നതെന്നൊക്കെ അറിയില്ല. കണ്ട, അതാണ് മോര്. ഇതിനകത്ത് ഒഴിക്കാം. തീ കുറച്ചിട്ട് ഒഴിക്കാം. ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, തീ ഇട്ടാൽ ശരിയാകത്തില്ല. നമുക്ക് ശകലം വെള്ളം ചേർക്കാം, കൂടുതൽ വേണ്ട. എനിക്ക് മോരിനൊന്നും കൂടുതൽ വെള്ളം ചേർക്കുന്ന ഇഷ്ടമല്ല. ശകലം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അനത്തി തിളച്ച് പോകരുത്, കാരണം തിളച്ച് പോയാൽ പിന്നെ മോര് കരിപിരി കരിപിരി ആയിട്ട് കിടക്കും. അതുകൊണ്ട് ഒരിക്കലും മോര് തിളച്ച് പോകരുത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആറ്റിയാൽ മതി. നമ്മൾ പാലാറ്റുന്നില്ല അതുപോലെ. ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പതറുമ്പോഴത്തേക്കും ഓഫ് ചെയ്യും. കാരണം ഇത് ഈ ചട്ടിയിലൊക്കെ ഈ അടുപ്പിലെപ്പോഴും ചൂട് നിൽക്കും. നമുക്ക് ഇന്നും കൂടെ കൂട്ടാനുള്ളതും ഇന്നും നാളെയായിട്ട് മോരൊക്കെ വെച്ചാൽ ഞാൻ 2 ദിവസം യൂസ് ചെയ്യും കേട്ടോ. ഈ കറികളൊക്കെ വെക്കുവാണെങ്കിൽ ഞാൻ 2 ദിവസം യൂസ് ചെയ്യും, എല്ലാ ദിവസവും ഞാൻ വെക്കത്തില്ല. പക്ഷെ ഇതൊക്കെ ഇന്നും നാളെയായിട്ട് തീരും. അവിയൽ ചിലപ്പം ഉച്ചയ്ക്ക് മോനിച്ചിട്ട് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ കയ്യിലൊഴിച്ചൊക്കെ നമുക്ക് അറിയാം ചൂടായിട്ടുണ്ടെന്ന്. ഇച്ചിരി ചൂടാവണം. അതുപോലെ എനിക്ക് മോരിനകത്തൊക്കെ കിടക്കുന്ന ഈ വറ്റൽ മുളകുണ്ടല്ലോ, വറുത്ത വറ്റൽ മുളകും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണം അങ്ങനെയൊക്കെ. സീരിയസ്ലി നിങ്ങളെല്ലാവരും കുക്കിങ്ങിലാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്കെന്തോ നിങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നേ. വലിയ രീതിയിലൊന്നും പറയാൻ ഈ കുക്കിങ്ങിനെ കുറിച്ച് വലിയ രീതിയിലൊന്നും പറയാൻ അറിയില്ല. എന്നാലും എൻ്റെ സ്റ്റൈലിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് സൗമ്യ തീർച്ചയായിട്ടും കാണണം. അവിയലുണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്, നീ അത് അവിയലുണ്ടാക്കിയേക്കണം. എവിടുന്ന് അവളെല്ലാ ഫുഡും ഉണ്ടാക്കുന്നത് ഇതിൽ യൂട്യൂബിൽ നോക്കിയിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പാവത്തിനൊന്നും അറിയത്തില്ല, എന്നാലും എന്തൊക്കെയോ ഉണ്ടാക്കും. അവള് വീഡിയോ ഇട്ടാ ഞാൻ ഓടിച്ചിടിച്ച് തല്ലും സത്യം. എടി ഇതിനൊക്കെ ചുമ്മാ ഇരുന്നോട്ടെ എടി, എന്തിനടി എനിക്ക് കുക്കിങ് അറിയത്തില്ല നീ പറയുന്നേന്ന് അവള് ചോദിക്കും. പാവ.
കണ്ടിട്ട് കുറച്ച് 2 മാസത്തിൽ കൂടുതലായി. കാണണം, വിളിക്കണം, ഇങ്ങോട്ട് വരാൻ പറയണമെന്ന്. സീരിയസ്ലി 2-3 മാസമായി കണ്ടിട്ട്. ഇന്നാളെ ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി എൻ്റെ അടുത്ത് പറഞ്ഞ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തേ, പക്ഷെ പോയില്ല. മടി, മനസ്സിലായോ? അല്ലാതെ പിന്നെ ഞാൻ എന്ത് പറയാനാ, എനിക്ക് മടി. അന്നേരം നമ്മുടെ അവിയലും മോരും റെഡി ആയിട്ടുണ്ട്. നമ്മളെ അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ കുക്കിംഗ് ലഞ്ചിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. പാത്രമെല്ലാം വാഷ് ചെയ്ത് വെച്ചു, തുടച്ച് നീറ്റാക്കി ക്ലീനാക്കി വെച്ചു. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പുറത്ത് വേസ്റ്റ് ബോക്സ് ഇരിപ്പുണ്ട്, അതെടുത്തൊന്ന് കഴുകി ഒന്ന് പുറത്ത് വെക്കണം. പിന്നെ മോനൂസ് വരണം, ഭക്ഷണം കഴിക്കണം, ഇതേ ഉള്ളു ജോലി. പറ്റുന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ പ്രധാന പരിപാടികൾ. പിന്നെ എന്താ പറയുക, എല്ലാവരും കുക്കിങ്ങിലൊക്കെ ആയിരിക്കുമെന്ന് അറിയാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരിക. അപ്പം എനിക്കും അത് ചെയ്യാമല്ലോ. അപ്പം എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, bye bye, tata.